ഈ യാത്രയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഇരുപത് പേരുണ്ട്. അപ്പോൾ മൂന്ന് പേര് മൂന്ന് വണ്ടിയിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആടെ ഒരു വണ്ടി കടാ, ഒരു വണ്ടി അങ്ങ് മുന്നിലെത്തി.
ഒന്നുമില്ല,
ഇതാണ്ടാ, അപ്പം കണ്ടാ
ചെല്ലണം ചെയ്യാൻ. ഇനി നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ബ്രേക്ക് ലഞ്ച് കഴിക്കാം.
आप लोगों का कौन सा लैंग्वेज है?
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നിർത്തിയിട്ടിട്ടേക്കാന്ന്. നമ്മുടെ ഡ്രൈവർമാർക്കുണ്ട് അടിപൊളിയാ, അടിപൊളി ഡ്രൈവർമാരാ. ചെത്ത് സ്റ്റൈലിലെ പയ്യന്മാരാണ് പിന്നെ ഡ്രൈവർമാർ. നമ്മളെ കൂടെ ഡാൻസെല്ലാം കളിക്കാൻ റെഡിയായി നിൽക്കുന്നതാണ്. ഇതാണ് ഹോട്ടൽ. ഈ ഹോട്ടലിലേക്കാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. കഴിച്ചു കഴിഞ്ഞാൽ ഇതാ അടുത്ത driver.
Hello.
Welcome to Teesta Barag. എന്താ എനിക്കറിയില്ല. ഇവിടെ ഇതിൽ നിന്ന് അങ്ങോട്ടേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഇവിടുത്തെ ഓട്ടോ കണ്ടോ? ഓട്ടോറിക്ഷ കണ്ടോ? ഓട്ടോറിക്ഷ ഇതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ. പിടിക്കാം, അത് പിടിച്ചേരാ. ഇവിടെ വീഡിയോ പിടിച്ചേരാ.
അതുപോലെ ഓണ്ടായിക്കോട്ടെ, അപ്പം കിട്ടുമല്ലോ.
ऐसा रहेगा।
ആയാ, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മെമു അല്ലേ?
ആ ഉണ്ടല്ലോ.
മെമു അല്ലേ?
മമ്മ മമ്മ
മെമു. ഇത് എന്താ?
पराठा पराठा पराठा।
ആ പൊറോട്ട.
ഇത് പൊറോട്ട,
हाँ
ഓ ഓ പൊറോട്ട.
ഇത് പൊറോട്ട. മറ്റേ മെമ്മോ അവിടെ അവിടെയാണ്.
ആ മെമു അപ്പുറ.
ആ
പക്ഷെ ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് മെമു എന്നാ പറഞ്ഞത്.
ആ അതാ മെമ്മോ അവിടെ.
പക്ഷെ ഇവിടെ പൊറോട്ടയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കറി എന്താ? കറി കറി സബ്ജി സബ്ജി.
कारी सब्जी होगा, वेज सब्जी।
നമുക്ക് കഴിച്ചു നോക്കാം. ഇതാണ് ഇവിടെയുള്ള സ്പെഷ്യൽ മെമു എന്ന് പറഞ്ഞ സാധനം. ഇത് ചിക്കൻ മെമു ആണ്. ഞാൻ കഴിക്കുന്നത് വെജാണ്. ഇതാ മെമു എന്ന് പറഞ്ഞ സാധനം. ഇത് എന്താ എന്താണ് എന്താന്ന് അറിയില്ല. ഇതാ
आप लोग का भैया इधर चाय चाहिए,
ഇവിടെ തലത്തിന് വേണം രണ്ടായിരം ഒന്ന് തന്നെ അമ്മയും മോളും വേണം.
ഒരു ചട്നിയുണ്ട്.
चाय कॉफी मोमो दे रहा है उधर।
ഈ ചട്നിയും കൂട്ടിയിട്ട്
ब्रेड ऑमलेट
वो बना आटा ब्रेड ऑमलेट होगा इसमें। हाँ,
दो दो एक दो
हमको चाय बोलिए पहले, चाय चाहिए।
ഇത് വെജാണ്, വെജ് വെജ്. ഞാനിതാ മുട്ട, ബ്രെഡ്, പിന്നെ മെമു കഴിച്ചു, ചിക്കൻ അത് കഴിച്ചു.
ഇയാളെ കിട്ടുന്നത്
ഒരു ഭക്ഷണം ടേസ്റ്റ് നോക്കി, വെജ് ടേസ്റ്റ് നോക്കി, രണ്ടും കുഴപ്പമില്ല.
മമ്മ മമ്മ വെജും ചിക്കനോ
ആ ആ ഇവിടുത്തെ സ്പെഷ്യലാണെന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മളത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മമ്മ.
ഇത് കണ്ടോ, നല്ല പുഴ. പുഴ എന്ന് പറഞ്ഞാൽ വെള്ളം കുറവാണ്, പക്ഷെങ്കിൽ എന്ത് ഭംഗിയാണെന്നറിയോ. എന്തോ ഒരു ടൈപ്പ് തെരയാണ് കേട്ടോ. ആഹാ, ഇത് വെള്ളം കുറഞ്ഞതാണ് ഇവിടെയൊക്കെ. ഇപ്പം ഭയങ്കര മഴയാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ഇത്ര കുറച്ച് വെള്ളം. നമ്മളെ നാട്ടിലെല്ലാം അത്ര ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവൂലേ? പിന്നെ എന്ത്
ആൾക്കാർ വേണമെങ്കിൽ ചാടൂടെ.
മുകളിൽ പന്നി മൂത്രം വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഒഴിച്ച് വരും.
കണ്ടോ, വളരെ ഹൈറ്റിൽ നിന്ന് വരുന്ന വെള്ളം ഇത്. എന്ത് രസാ കണ്ട.
എന്നൊരു വീഡിയോ പിടിച്ചോ?
അങ്ങനെ നമ്മൾ സിക്കിം എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സിക്കിമിൻ്റെ മെയിൻ സ്ഥലം സിക്കിം. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് ഗാങ്ടോക്കിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ലൈറ്റ് ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പാർക്ക് ചെയ്തത്. ഇതാണ് ശിവൻ്റെ വലിയ പ്രതിമ. ഇത് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക്, ഇതാ ഈ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാർ വണ്ടിയിലേക്ക് കയറിയിട്ട് ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് അടുത്ത യാത്ര തുടങ്ങുന്നത്. ഇത് ആൾക്കാർ കണ്ടത് നമ്മളെ ടീംസാണ് ഇതൊക്കെ, നമ്മളെ വണ്ടിയാണ് ഇതൊക്കെ. സിക്കിമിലേക്ക് ഇനിയും രണ്ട് മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുന്നത്, ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഒരു ഹോട്ടലിലാണ്, അവിടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ മെലൺ ജ്യൂസാണ് ഉള്ളത്. അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എന്താ കിട്ടൂടാ ഒന്നും അറിയില്ല, എന്താ കിട്ടുക നമ്മൾ അന്വേഷിച്ച് നോക്കട്ടെ. പക്ഷെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇനി യാത്ര തുടരും രണ്ട് മണിക്കൂർ. നല്ല അടിപൊളി ഹോട്ടലാ.